ഇപ്പോൾ കുടുംബത്തിൽ നല്ല അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മിമിക്രി എന്ന് പറഞ്ഞ പരിപാടിക്ക് ഇറങ്ങില്ലായിരുന്നു.
കുറെ നെഗറ്റീവ് കമന്റ്സും ട്രോൾസ് ഒക്കെ ചേട്ടന് കിട്ടുന്നത് ആ ചേട്ടന്റെ കോൺഫിഡൻസിനെ ബാധിച്ചിട്ടുണ്ടോ?
അതിപ്പോൾ നമ്മൾ ഞാൻ പറയില്ല, ഈ ബാത്റൂമിലുള്ള ഫ്ലഷ് ചെയ്ത് കളയുക എന്നല്ലേ പറഞ്ഞു. നമ്മളെന്തിനാ അത് ഇടയ്ക്ക് നോക്കണത് പോയിട്ട്. ഇപ്പം എൻ്റെ സിനിമ എന്നും പറഞ്ഞാൽ എല്ലാവരും ഇടിച്ച് തിയേറ്ററിൽ വരില്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ കാണുന്ന ആൾക്കാർക്ക് അതൊരു പുതിയ അനുഭവമായിരിക്കും. എനിക്ക് ഏറ്റവും പേടിയെന്ന് പറഞ്ഞാൽ ബാറിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാനാണ്. ചില സമയത്ത് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ അടുത്ത് ബാറുണ്ടാവും.
ഉം.
ഇവർക്ക് സ്നേഹം കൂടുതലാണ്, വന്ന് നക്കിയൊക്കെ കളയും.
ഏയ്.
ആ ഒരു സ്നേഹം കൂടിയിട്ടേ 10 വർഷം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് 10 പൈസ ഉണ്ടാക്കാത്ത ഒരു രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ EMS നമ്പൂതിരിപ്പാടാണ്.
ഉം.
പിന്നെ ഈ ഒരു കാലഘട്ടത്തിൽ സുരേഷ് ചേട്ടനാണ്.
സുരേഷ് ചേട്ടൻ ഇപ്പൊ ജയിച്ചല്ലോ തൃശ്ശൂര്.
ആ അതെ അതെ അതെ.
അപ്പൊ അദ്ദേഹം എന്നുള്ള വ്യക്തിയുടെ ഒരു എന്താ പറയാ, ചെയ്ത കാര്യങ്ങൾക്കുള്ള ഒരു ബെനിഫിറ്റ് ആയിട്ടാണ്
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്തും ആയിക്കൊള്ളട്ടെ, അദ്ദേഹം ചെയ്യുന്നത് ആ ഒരു പോസിറ്റിവിറ്റിയാണ് ഞാൻ അന്വേഷിക്കാറുള്ളൂ എന്ന് പറഞ്ഞില്ല, നെഗറ്റിവിറ്റി അന്വേഷിക്കാറില്ല. അപ്പോൾ അതിന് കുറേ എന്തൊക്കെ കേട്ടാലും കുഴപ്പമില്ല. എൻ്റെ കുഞ്ഞല്ലേ നീ അച്ഛൻ്റെ പൊന്നല്ലേ, ഫിലോസഫി കൂടി പോയല്ലേ.
കുറച്ച്. നമസ്കാരം. മലയാളികൾക്ക് ഒരുപാട് ഇൻട്രൊഡക്ഷൻ ഒന്നും ആവശ്യമില്ലാത്ത മലയാളികളുടെ ഒരു സ്വന്തം നമ്മുടെ വീട്ടിലെ ഒരു ആളെന്നുള്ള പോലെ നമുക്ക് പരിചിതനായ ഒരാളാണ് ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത്. ടിനി ചേട്ടാ, welcome.
നമസ്കാരം. ആ ഇത് തന്നെയാണ് പുതിയ സിനിമ ഇറങ്ങുന്നു, പുതിയ വിശേഷം അതാണ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
പഴയ പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിപ്പീറ്റഡ് ആവും.
മത്ത്. അതെ.
അപ്പോൾ ഏറ്റവും പുതിയ വിശേഷം മത്തെന്ന് പറയുന്ന സിനിമ റിലീസാകുന്നു.
ഉം.
വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള റോളാണ്. എനിക്കും, അതായത് ഞാൻ എന്താണെന്നുള്ള പ്രകടിപ്പിക്കാൻ വളരെ വിരളമായിട്ട് അവസരങ്ങൾ കിട്ടാറുള്ളൂ. സിനിമകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ അത് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം.
അപ്പോൾ അതിന് ജനങ്ങളുടെ പ്രതികരണം കാത്തിരിക്കുന്നു.
ഓക്കെ. അപ്പൊ മത്തെന്നുള്ളൊരു ആ ഒരു ടൈറ്റില് കേൾക്കുമ്പോൾ നമുക്ക് ഈ കള്ളു കുടിച്ച് മത്താവാ അല്ലെങ്കിൽ പായസം കുടിച്ച് മത്താവാ അങ്ങനെ കേട്ടെ, അത് തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
ആ അത് തന്നെയാണ്. ആ മത്തെന്ന് പറയുമ്പോൾ കള്ളു കുടിച്ച് മത്തടിക്കാം, അല്ലെങ്കിൽ പെണ്ണ് പിടിച്ച് മത്തടിക്കാം, ഭക്ഷണം കഴിച്ച് എല്ലാം ഇത് തന്നെ. ആ മത്ത് തന്നെയാണ്.
ഉം.
അപ്പോൾ നമ്മൾ നോർമൽ അല്ലാത്തൊരു സ്റ്റേജാണ് ഈ മത്തെന്ന് പറയുന്നത്.
ഉം.
വേറൊരു പ്ലാറ്റ്ഫോമിലേക്ക് പോകും. അപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നത് ചിലപ്പോൾ നമ്മളല്ലായിരിക്കും. അപ്പോൾ ആ മത്ത് തന്നെയാണ് ഇത് ഉദ്ദേശിക്കുന്നത്.
<laughs>
അപ്പോൾ ആ മത്തിലേക്ക് പോകാതിരിക്കാൻ ഏത് സമയം വേണമെങ്കിലും അതിലേക്കും വീഴാം. നമ്മുടെ ചുറ്റും അതിനുള്ള ആൾക്കാരുണ്ട്, നമ്മൾ ഉപദേശിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മൾ തന്നെ നമ്മൾ ഉപദേശിക്കും, ശരി ഇതാണ് തെറ്റിതാണ് നമ്മളിൽ തന്നെ. അപ്പോൾ അതൊക്കെ സംഭവിക്കാൻ അത് ഓഡിയൻസിനെ അതിലേക്ക് കൊണ്ടുപോവാണ്. ആ ഒരു സൈക്കോ ഡ്രാമയാണ് ഇത് ശരിക്കും.
ഉം.
അപ്പോൾ നമ്മൾ ഈ കണ്ണിന് താഴെയുള്ള ഇതിനെല്ലാം നമ്മൾ ചികിത്സിക്കാറുണ്ട്, തലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചികിത്സിക്കാറില്ല. അത് കൃത്യസമയത്ത് അതിൻ്റെ ഒരു ചികിത്സ കിട്ടിയില്ലെങ്കിൽ, കറക്റ്റ് ഒരു അഡ്വൈസ് കിട്ടിയില്ലെങ്കിൽ ഈ മത്ത് പിടിച്ചു.
ഉം.
അപ്പോൾ ഒരാൾ ആ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഓഡിയൻസും കൂടി ആ കാഴ്ചകളിലേക്ക് കൊണ്ടുപോകണം.
ഉം.
അതാണ് ഇത് സൈക്കോ ഡ്രാമ എന്ന് പറയുന്നത്.
നല്ലൊരു എക്സ്പെക്ടേഷൻ ഉള്ള മൂവിയാണ്.
അത് നിങ്ങളാണ് പറയേണ്ടത്, ഞാനല്ല.
അല്ല, ചേട്ടന് എക്സ്പെക്ടേഷൻ ഉണ്ടോന്ന്?
അല്ല, ആ ഞാൻ പറയാം, 5 പേര് കണ്ടിട്ടുണ്ടെങ്കിൽ 5 പേരുടെ അഭിപ്രായം കേൾക്കാനാണ് ഞാൻ നിൽക്കുന്നത്.
ആ.
ഇപ്പം എൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇടിച്ച് തിയേറ്ററിൽ വരില്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ കാണുന്ന ആൾക്കാർക്ക് അതൊരു പുതിയ അനുഭവമായിരിക്കും. എല്ലാവരെയും കാണിക്കണമെന്നുണ്ട്.
എൻ്റെ വീട്ടിൽ നിന്ന് കാശ് കൊടുത്തിട്ട് എനിക്കൊരു സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അതുമായിട്ട് ഇങ്ങോട്ട് വരുന്നവരോട് ഞാൻ ചോദിക്കാറുണ്ട്, ഇത് കച്ചവടമാക്കാൻ പറ്റുമോ, എൻ്റെ മുഖം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിൽ ചെയ്യൂ എന്ന് പറയുമ്പോൾ അതിന് തയ്യാറായിട്ട്, അതായത് എൻ്റെ കഴിവ് പ്രകടിപ്പിക്കാൻ വല്ലവരും വേർത്ത കാശ് വേണ്ടല്ലോ, അവരുടെ കാശ്. അപ്പോൾ അതിന് തയ്യാറാകുന്നവരോട് ഞാൻ ഓക്കെ പറയും. ലീഡർ റോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. പക്ഷേ ഇത് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നി, കംഫർട്ടബിളാണെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ ഒരു വേഷം ചെയ്യുന്നത്.
ഇപ്പൊ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് തോന്നിയൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം കുറെ നെഗറ്റീവ് കമന്റ്സും ട്രോൾസും ഒക്കെ ചേട്ടന് കിട്ടുന്നത്, അത് ചേട്ടന്റെ കോൺഫിഡൻസിനെ ബാധിച്ചിട്ടുണ്ടോ?
അതിപ്പോൾ നമ്മൾ ഞാൻ പറയില്ല, ഈ ബാത്റൂമിലുള്ള ഫ്ലഷ് ചെയ്ത് കളയുക എന്നല്ലേ പറയുന്നത്.
<laughs>
നമ്മളെന്തിനാ അത് ഇടയ്ക്ക് നോക്കണത് പോയിട്ട്? ഒന്ന്, ഞാൻ അതിനെക്കുറിച്ച് ആദ്യമേ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്.
ഉം.
ഈ നെഗറ്റീവ് കമൻസ് ഇടുന്ന ആൾക്കാർ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നത് അനു ഇടാറില്ല, ഉണ്ടാവില്ല.
ഉം.
കാരണം അനു ക്രിയേറ്റീവായിട്ടുള്ളൊരു ലോകത്താണ്. അപ്പം അതിലെന്തൊക്കെ സ്വന്തം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നോക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരുടെ വളർച്ച കണ്ടിട്ട് അതിൽ ഈ കുശുമ്പ് കുത്തി അല്ലെങ്കിൽ അതിനെ ഇടിച്ചു താത്തുന്നവർക്ക് സ്വന്തം ആയിട്ട് ക്രിയേറ്റിവിറ്റി കിട്ടില്ല.
ഉം.
അപ്പം അതിൽ ഒന്നില്ലെങ്കിൽ മുഖമില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ഇതുപോലെ ഈ കുശുമ്പ് മൂത്തിട്ടുള്ള ആൾക്കാരാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ഒരു പെണ്ണൊരു ഡ്രസ്സ് ഇട്ട് വരുമ്പോൾ അതിനെ കുറ്റം പറയുക, അത് മാറ്റി മതി, കാണണ്ട, നമുക്ക് ചോയ്സ് ഉണ്ടല്ലോ, അത് തന്നെ.
ഉം.
അപ്പോൾ എന്നിട്ട് ഭയങ്കരമായിട്ട് മോശമായിട്ട് അവരെ, ഒരു സിനിമാ നടി എന്ന് പറയുമ്പോൾ അവരുടെ ഒരു പ്രത്യേക വസ്ത്രധാരണ രീതി ഉണ്ട്, അല്ലാണ്ട് ഇപ്പം അതല്ല സിനിമാ നടി അല്ലെന്ന് പറയുന്നത്. അപ്പോൾ അതിനെ കുറ്റം പറയുക, പിന്നെ ചില പെർഫോമൻസിനെ കുറ്റം പറയുക. കുറ്റമല്ല പറയണത്, തെറിയാണ് പറയുന്നത്.
ഉം. ഉം.
എനിക്ക് അത്ര തെറികൾ കേട്ടിട്ടില്ല. ട്രോൾസ് ഉണ്ട്, ട്രോൾസ് നമ്മൾ എൻജോയ് ചെയ്യുന്നതാണ്. പക്ഷേ ഇതാണ് നമ്മൾ ഒരു ചെറിയ സിനിമയാണെങ്കിൽ തന്നെ അതിനെ കൂമ്പിടിച്ച് കളയരുത്. ഈ ആൽമരം എന്ന് പറയുമ്പോൾ ഒരു 2-3 പേര് വെട്ടിയാലും കുഴപ്പമില്ല, അങ്ങനെ നിൽക്കും.
ഉം.
വലിയ സൂപ്പർ സ്റ്റാറുകളുടെ പടം. നമ്മുടെയൊക്കെ ചെറിയ ചെടിയാണ്, അതിന് കേടുണ്ടെങ്കിൽ ആ കേട് കളഞ്ഞിട്ട് അതിന് വളമിട്ട് കൊടുത്തിട്ട് വളർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പക്ഷേ ഇങ്ങനെ കമൻസിലൊന്നും നമ്മൾ, കാരണം നമ്മൾ അറിയാമല്ലോ, നമ്മൾ എന്ന് മുതൽ അത് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അതുകൊണ്ട് എനിക്ക് ഹെയ്റ്റേഴ്സ് എന്ന് പറയുന്നത്
ഉം.
യഥാർത്ഥത്തിൽ പിന്നീട് ഫാൻസായി മാറും.
ഉം.
നമ്മളെന്താണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവരിങ്ങനെ അത് അവരുടെ തൊഴിലാണ്, അത് കുറച്ചൊരു വിഭാഗമാണ്. ഒരു കലാകാരൻ നശിച്ച് കാണണമെന്ന് കുറച്ച് പേർക്ക് ആഗ്രഹമുണ്ട്. അയാൾ ഇപ്പോൾ ഒരു സലീം കുമാർ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കുറേ വ്യാജ ന്യൂസ് വന്നിട്ടില്ലേ, അതൊക്കെ ഭയങ്കര ന്യൂസാണ്.
ഉം.
സലീം കുമാർ ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വരില്ല. അപ്പോൾ അതാണ് ഒരു പൊതുജനത്തിലൊരു വിഭാഗം എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു കൂടുതലും എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ എൻ്റെ ഫേസ്ബുക്കിൻ്റെ ഫോളോവേഴ്സൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
അതിലൊന്നോ രണ്ടോ മൂന്നോ പേര് പറയുമ്പോഴാണ് നമ്മളിത് ശ്രദ്ധിക്കുന്നത് നെഗറ്റീവ്. പക്ഷെ ഞാൻ നല്ല കമൻസ് ഇടുന്നവർക്ക് thanks പറഞ്ഞിട്ടാണ് അതിനെ ഞാൻ സമയം ചെലവഴിക്കുന്നത്.
ഉം. ഇപ്പൊ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യം കൂടിയാണ്, ഇപ്പം നമുക്ക് പോസിറ്റീവ് സാധനങ്ങൾ അഫക്ട് ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് നെഗറ്റീവ്സ് നമുക്ക് ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഞാനും ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കിട്ടുമ്പോൾ നമുക്ക് പോസിറ്റീവ് പറയുന്നത് ഉണ്ടെങ്കിലും നമുക്ക് നെഗറ്റീവ് ആണ് കൂടുതൽ ഒരു തലക്കകത്തോട്ട് കയറുന്നത്.
അപ്പം ഞാൻ ഒരു ഉപദേശം തരാം.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
അതാ ഞാൻ പറയണത്, ബാത്റൂമിലേ നമ്മൾ ഫ്ലഷ് ചെയ്ത് കളയാന്ന്, പിന്നെ എന്തിനാ അതിൻ്റെ അകത്ത് പോയി നോക്കണത്?
ഉം.
അങ്ങനെ കളയാനുള്ള അത് ഫ്ലഷ് ചെയ്ത് കളഞ്ഞേക്ക്, അഴുക്കണത്.
ആ.
നമ്മൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരും, കുറേ പേര് നമ്മൾ നശിഞ്ഞാണോന്നാണ് ആഗ്രഹിക്കുന്നത്.
ഉം.
ഇപ്പം അനു ഇത് ഓവറായി മറ്റേ അത് നോക്കരുത്. നമുക്കൊരു ഫോക്കസ് ഉണ്ട്, അങ്ങോട്ട് പോവുക. ഈ ആന നടന്നു പോകുമ്പോൾ പട്ടി കിടന്ന് കുറയ്ക്കും, അല്ല അമ്പലത്തിൽ പോകുമ്പോൾ എന്തിനാ കുറക്കണത്? ആന നടന്ന് അങ്ങോട്ട് പോകുമ്പോൾ പുള്ളിയുടെ കാര്യം ജോലിയും കഴിഞ്ഞ് തിരിച്ചു വരും. ആനയുടെ പേര് ആനയെന്ന് തന്നെയായിരിക്കും, കുറക്കണ പട്ടികളുടെ പേര് അതായിരിക്കും. അപ്പം നമ്മൾ തന്നെ തീരുമാനിക്കുക ആനയാണോ പട്ടിയാണോ എന്ന്.
ഉം. <laughs> ആ.
തീരുമാനിച്ചില്ലേ? അപ്പം നമ്മൾ അത് സെലക്ട് ചെയ്തു.
ആ.
എന്നിട്ട് നമ്മൾ ഇന്ന ആളാണെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവുക.
ഉം.
മനസ്സിലായ?
മനസ്സിലായി.
അതിലെല്ലാം ഉണ്ട്. ആനയായിട്ട് അങ്ങോട്ട് ജീവിക്കുക.
ഇനി നമുക്ക് മൂവിയുടെ കാര്യത്തിലോട്ട് തന്നെ വന്നു കഴിഞ്ഞാല് ഇതില് ട്രെയിലറിൽ ഒരു വരിയുണ്ട്, ലൈക്ക് കാട് കയറുന്നു എന്ന് പറഞ്ഞിട്ട് മകളെ ഇങ്ങനെ രക്ഷിക്കാൻ വേണ്ടിട്ട്. അപ്പൊ കാട്ടിലാണോ ഇതിന്റെ കൂടുതൽ ഷൂട്ടൊക്കെ വന്നേക്കണേ?
കാട്ടിലുണ്ട് കുറച്ച്.
ആ.
അതാണ് ഇതൊരു സൈക്കോ ഡ്രാമ. ഇതൊരു റിയലിസ്റ്റിക് അപ്രോച്ച് മാത്രമല്ല, ഇതിൽ മാജിക്കൽ റിയലിസം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഉം.
പിന്നെ സർ റിയലിസം എന്ന് പറഞ്ഞാൽ അൺകോൺഷ്യസ് മൈൻഡിൽ സംഭവിക്കുന്ന കുറേ കാര്യങ്ങൾ അതും വിഷ്വലൈസ് ചെയ്യാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടൊരു പുതിയ ജോണറാണ് ഈ ഒരു പടത്തിന്.
ഉം.
അപ്പോൾ അത് തന്നെ ഒരു പുതിയ കാഴ്ചയായിരിക്കും. ഒരു കൂട്ടം നാടക പ്രേമികളാണ് ഇതുണ്ടാക്കുന്നത്. അവർ ഒരാളെ ഇതുപോലത്തെ ആൾ എന്നെ ആ ഒരു മുഖം കണ്ടതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ നിന്നു കൊടുത്താണ്. അതാണ് ഞാൻ പറയുന്നത്. ഇന്ദ്രൻ ചേട്ടൻ പറയും, നമ്മളെ വെച്ച് ചെയ്യാനായിട്ട് ഒരാൾ വരുമ്പോൾ നമ്മൾ ഇന്നത് വേണമെന്ന് നമ്മൾ പറയരുത്. കാരണം അവർ കുറേ കാശ് മുടക്കിയിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. നമുക്ക് എന്താണ് കിട്ടുന്നതെന്ന് നോക്കരുത്. നമ്മുടെ ആഗ്രഹം എന്താണ്? നമുക്ക് ആ വേഷം ചെയ്യുക എന്നുള്ളതാണ്. കാശ് പിന്നാലെ വന്നോളും.
ഉം.
അപ്പോൾ അതുപോലെ തന്നെയാണ് ഇത് കമ്മിറ്റ് ചെയ്ത്. കാശ് കിട്ടിയില്ല എന്നല്ലടാ, കാശൊക്കെ നന്നായിട്ട് കിട്ടി.
<laughs>
എങ്കിലും ഇതുപോലത്തെ റോൾസ് വളരെ വിരളമായിട്ടുള്ള. ഇനി ഇതിപ്പോൾ കണ്ടു കഴിയുമ്പോൾ പലരും ചോദിക്കട്ടെ, ഇനി എന്തിനാണ് ഇതുപോലത്തെ വേഷം ചെയ്തത്? കാരണം അങ്ങനെ ഒരു വിവാദവും കൂടിയുണ്ട്.
ആ.
എൻ്റെ എത്തിക്സിന് ചേരുന്ന ക്യാരക്ടറല്ല ഇത്.
ഉം, ഉം.
അപ്പോൾ അത് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ചലഞ്ച്. കള്ളുകൂടിയനും പെണ്ണുകൂടിയനും ഒക്കെ ആയിട്ടുള്ളൊരു മനുഷ്യൻ. അപ്പോൾ എന്തുകൊണ്ട് അയാൾ അങ്ങനെ ആയി എന്നുള്ളതുണ്ട്. കാരണം ഹീറോ അല്ല ഇതിൻ്റെ അകത്ത്, നെഗറ്റീവായിട്ടുള്ളൊരു വില്ലൻ തന്നെയാണ് സിനിമയിൽ ഉള്ളത്.
ഉം, ഉം, ഉം.
അപ്പോൾ അതെല്ലാം കൊണ്ടൊരു വ്യത്യസ്ത ഒരു അനുഭവമായിരിക്കും എന്ന് തോന്നുന്നു. അത് ജനങ്ങൾക്ക് ഒരു പരീക്ഷണങ്ങളാണല്ലോ വിജയിപ്പിക്കുന്നത്, ശ്രമങ്ങൾ.
അതാ.
അങ്ങനെ ഒരു ശ്രമമാണത്.
ഇപ്പോ ചേട്ടനിപ്പോ പറഞ്ഞ വില്ലൻ ഷെയ്ഡ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സാധാരണ ഒരു നായകനെ വെച്ച് നോക്കുമ്പോ കുറച്ചും കൂടി ചാലഞ്ചിങ് ആണ് നെഗറ്റീവ് ഷെയ്ഡ്സ് ചെയ്ത് ഫലിപ്പിക്കാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഇതിൽ എത്രത്തോളം ചേട്ടൻ അങ്ങനെ ചാലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വന്നോ?
നായകൻ എന്നുള്ളൊരു സംഭവമല്ല ഞാൻ പറയുന്നത്, ഇത് കേന്ദ്ര കഥാപാത്രം എന്നാണ് പറയുന്നത്.
ആ.
നായകൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്നു, ഇടിച്ച് മറ്റേ 25 പേരെ ഇടിച്ചെടുത്തു, അങ്ങനെയൊക്കെ സൂപ്പർ ഹീറോ എന്നൊക്കെ പറയില്ലേ.
<chuckles>
പിന്നെ വിജയം, നന്മകൾ ചെയ്യുന്ന ആൾ, അങ്ങനത്തെ ഒരു സംഭവമല്ല ഇത്. ഇതൊരു
അല്ല, അങ്ങനല്ലാത്ത ഇപ്പം മഹേഷിന്റെ പ്രതികാരമൊക്കെ പോലെ ഫഹദിന്റെ ഒരു റോളാണ്. അതിൽ ഈ പറഞ്ഞ ഇടി അങ്ങനത്തെ ബഹളമല്ല, അതിൽ ഇടിച്ചാലും അയാൾ പരാജയപ്പെട്ടു പോകുന്നൊക്കെ ഉണ്ടല്ലോ.
ആ ആ ആ
അപ്പം അങ്ങനത്തെ നായകന്മാരും ഉണ്ടല്ലോ, അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നെഗറ്റീവ് ഷെയ്ഡിലേക്ക് വരുമ്പം ചേട്ടന് ഒത്തിരി ചാലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വന്നോ എന്നാണ് ഞാൻ ചോദിച്ചത്.
എനിക്ക് നെഗറ്റീവ് ഷെയ്ഡാണ് കൂടുതൽ വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആൻ്റണി എന്ന് പറഞ്ഞ പടത്തിൽ ഞാൻ എന്ത് റോളാന്ന് ചോദിച്ചപ്പോൾ ജോഷി സാറിൻ്റെ അടുത്ത് അങ്ങോട്ട് വരാൻ പറഞ്ഞു.
ആ. ഉം.
ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു ബാനർ, എൻ്റെ ഫോട്ടോ ഉണ്ട്.
ഉം.
എന്ന് നോക്കിയാൽ മയക്കുമരുന്ന് കേസിൽ പിടിയിലായ വിടക്ക് സേവ്യറിനെ പിടിച്ച പോലീസിന് അഭിനന്ദനങ്ങൾ.
ഓ.
ഞാൻ ചോദിച്ചു ഇതാരാണ്? ആ, ഇതാണ് നീ എന്ന് അപ്പോൾ നമ്മൾ ജീവിതത്തിലല്ലാത്തതായിരിക്കും ചിലപ്പോൾ സിനിമയിൽ ചെയ്യേണ്ടത്.
ഉം.
അതാണ് നമ്മൾ ഇപ്പം എൻ്റെ പ്രായം അല്ല, എൻ്റെ കൂടുതൽ പ്രായം ചെയ്യണമെങ്കിൽ അതൊരു ചലഞ്ചാണ്. അതാണ് ഒരു ആക്ടർ പ്രൂവ് ചെയ്യേണ്ടത്.
ഉം.
എൻ്റെ പ്രായത്തിൽ കുറഞ്ഞ ഒരു ക്യാരക്ടറാണെങ്കിൽ അത് പ്രൂവ് ചെയ്യണം. അപ്പം നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ എല്ലാം നമ്മൾ ചെയ്ത് പരിചയം ഉണ്ടാവില്ല. ഇപ്പോൾ ഫ്ലൈറ്റിലെ ഒരു മറ്റേ പൈലറ്റായിട്ടാണെങ്കിൽ നമ്മൾ വിമാനമൊന്നും പറത്തിയിട്ടുണ്ടാവില്ല, പക്ഷെ നമ്മുടെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, കണ്ടതും കേട്ടത്, അതെങ്ങനെ കറക്റ്റ് ആക്കുന്നു എന്ന് അത് അവിടെയാണ് ഒരു ആക്ടറിൻ്റെ ഒരു സ്കില്ലും ബ്രില്യൻസും എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ പോവാത്ത രീതികളിലൂടെയുള്ള യാത്രയാണിത്. അപ്പോൾ മാനസിക സംഘർഷങ്ങൾ, ഞാൻ അനുഭവിക്കാത്ത മാനസിക സംഘർഷങ്ങളുണ്ട്. അപ്പോൾ അതിലേക്കൂടെയൊക്കെ പോകുമ്പോഴാണ് അത് ഡയറക്ടർ ഒരു നാടകക്കാരനും ബെസ്റ്റ് ആക്ടറൊക്കെ ആയതുകൊണ്ട് കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി. അവർക്കും ഞാൻ ചെയ്ത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ. ഇപ്പം വേറൊരു സംഭവം പറഞ്ഞു കഴിഞ്ഞാലേ, ഇപ്പം ഞാൻ മുമ്പ് എവിടെയോ ആരൊക്കെയോ പറഞ്ഞും ഒക്കെ കേട്ടിട്ടുള്ളതാണ്. നമ്മള് നെഗറ്റീവ് റോൾസ് അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഹാസ്യം ചെയ്യാന്നുള്ളത്, ഒരു ഹാസ്യ നടനായിരിക്കുക എന്നുള്ളത് വളരെ ചലഞ്ചിങ് ആണ്. കാരണം ക്യാമറയുടെ മുമ്പിൽ ആളുകളെ ചിരിപ്പിക്കാൻ പറ്റുക എന്നുള്ളത്, ചിലപ്പോൾ അതിന്റെ റിയാക്ഷൻ എടുക്കാനായിട്ട് ആളുണ്ടാവത്തില്ല. ഇപ്പൊ ഓഡിയൻസിന് അത് എങ്ങനെ കൺവേ ആവുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. പക്ഷെ എങ്കിലും നമ്മൾ ഓരോ കോമഡി പറയണം, അല്ലെ ഹാസ്യം ചെയ്യേണ്ടി വരില്ലേ? അപ്പോൾ അത് ഭയങ്കര ചാലഞ്ചിങ് ആണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ഏത് ജനറിലെ വേണേലും ചെയ്യാൻ പറ്റും, അയാളൊരു പ്രൂവൺ ആക്ടർ ആയിരിക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചേട്ടൻ ഇതുപോലെ മിമിക്രി ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന സമയമുണ്ടായി, കോമഡി സ്കിറ്റ്സ് ചെയ്തിട്ടുള്ള സമയമുണ്ട്. അപ്പൊ അതിന്റെ കുറെ എക്സ്പീരിയൻസസ് ഒക്കെ ഈ ഒരു ക്യാരക്ടറിൽ എങ്ങനെയെങ്കിലും ബെനിഫിഷ്യറി ആയിട്ടുണ്ടായിരുന്നോ?
അല്ല, ഈ ഒരു ക്യാരക്ടറിനില്ല. ഞാൻ ഒന്നാമത് ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര റിസ്ക് എനിക്ക് ജീവിതത്തിൽ എടുക്കേണ്ടി വന്നിട്ടില്ല. ഒന്ന്, ഞാൻ പൊട്ടിച്ചിരിപ്പിച്ചിട്ടില്ല ആൾക്കാരെ.
ഉം.
പൊട്ടിച്ചിരിപ്പിക്കുന്നവരുടെ കൂടെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത്. അതായത് പക്രു കോമഡി ചെയ്യുമ്പോൾ ഞാനതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും, ചെറിയ ചെറിയ ഹ്യൂമർ ചെയ്ത്.
ഉം.
ബിജുക്കുട്ടൻ ചെയ്യുമ്പോഴും ഞാനിങ്ങനെ സപ്പോർട്ട് ചെയ്യും. ഞങ്ങളായിരുന്നല്ലോ ഒരു ടീം എന്ന് പറയുന്നത്.
ആ.
ഇപ്പോൾ പ്രാഞ്ചിയേട്ടൻ എൻ്റെ സെയിൻറ്റ് എന്ന് പറയുന്ന ഇതിലാണ് എൻ്റെ ഒരു എൻട്രി എന്ന് പറയുന്നത്. അത് ലൈറ്റ് ഹ്യൂമറാണ്.
ഉം.
അതിനുള്ള സിറ്റുവേഷൻ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ആ സിറ്റുവേഷനിലൂടെ കൂടെ ഞാൻ സഞ്ചരിച്ചാൽ മതി.
ഉം.
അല്ലാതെ ജഗതി ചേട്ടനൊക്കെ ചെയ്യുന്നത് പോലുള്ള റോൾ എനിക്ക് എൻ്റെ ബോഡി ലാംഗ്വേജിന് ചേരൂല.
ഉം.
എനിക്ക് അറിയാം എൻ്റെ ബാലൻസ് എവിടെയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും അതെൻ്റെ ഒരു ഭാഗ്യം കൂടിയാണ്. കാരണം ഈ ചിരി എന്ന് പറയുന്നത് ഒരു ചിരിപ്പിക്കുന്ന ഒരു ആർട്ടിസ്റ്റിന് ഒരു ദൈർഘ്യമുണ്ട്. ഇപ്പോൾ ചാർലി ചാപ്ലിനൊക്കെയാണ് ലെജൻഡ്, എപ്പോൾ കണ്ടാലും നമ്മൾ ചിരിക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര 2-3 വർഷം ഒരു റൗണ്ട് കഴിയുമ്പോഴേക്കും ആൾക്കാർക്ക് ചിരി മാറും.
ഉം.
പിന്നെ ക്യാരക്ടർ റോൾസിലേക്ക് പ്രവേശിക്കണം.
ഉം.
ഇന്ദ്രൻ ചേട്ടനൊക്കെ അങ്ങനെയല്ല, ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചു.
ഉം.
കലാഭവൻ മണി, സലീം കുമാർ എല്ലാവരും ക്യാരക്ടർ റോൾസിലേക്ക്. എനിക്ക് തുടക്കം വന്നത് തന്നെ ക്യാരക്ടർ റോൾസാണ്.
ഉം.
ഇന്ത്യൻ റുപ്പി ആണെങ്കിലും ബ്യൂട്ടിഫുള്ള്, ഇപ്പോൾ ജോഷി സാറിൻ്റെ പടമാണെങ്കിലും വിനയൻ സാറിൻ്റെ പടമാണെങ്കിലും രഞ്ജിയേട്ടൻ്റെ 7 ചിത്രങ്ങൾ ക്യാരക്ടർ റോൾസായിരുന്നു ഞാൻ ചെയ്തത്.
ഉം.
അപ്പോൾ എല്ലാം ക്യാരക്ടർ റോൾസ് ആയതുകൊണ്ട് എനിക്ക് റിസ്ക് ഇല്ല. എന്നെ കണ്ടാൽ ഇതിൻ്റെ അകത്ത് കോമഡി ഉണ്ടാവുമെന്നൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ അതൊരു ഗുണമാണ്. ഇപ്പോൾ പാപ്പൻ എന്ന് പറയുന്ന സിനിമയിലും ഒന്നോ രണ്ടോ ഡയലോഗിലും നമ്മളൊരു പ്രസൻസ് മാത്രം, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ജനങ്ങൾ കാണുമ്പോൾ ആ ഇതിൽ അങ്ങനെ ചില റൗണ്ടിൽ ഇങ്ങനെ വെക്കൂല്ലോ ഇവരുണ്ടെങ്കിൽ.
ആ ആ.
അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിൽ എന്നെ ചെയ്തിട്ടില്ല.
ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ആ.
അപ്പോൾ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് ചിരിപ്പിക്കുന്ന ഒരു സംഭവമേ ഇല്ല. ഇതൊരു സീരിയസ് ഫിലിം ആണ്.
ഉം ഉം ഉം.
അതിൽ തമാശയ്ക്ക് ഉള്ളൊരു സ്ഥാനമില്ല. ഇതൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു വേറൊരു ട്രാവലാണ്, വേറൊരു യാത്രയാണ്, വേറൊരു മേഖലയിലൂടെ.
ഉം.
ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന സിനിമകളുടെ ഒരു ഒഴുക്കിൽ വരുന്നൊരു സിനിമയിൽ ഇത് വേറൊരു സ്ഥലത്തുനിന്ന് ഒഴുകി വന്നിരിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ളത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒരു അതുപോലെയല്ല ഇതെന്നുള്ളത് ജനങ്ങൾ എടുക്കുന്നതാണ്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു റിസ്ക് ഇപ്പം ഹാസ്യം കൈകാര്യം ചെയ്യുന്നവർക്ക്, ഇപ്പം ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ളവർക്ക് ചിരിപ്പിക്കാൻ പറ്റുള്ളൂ.
ഉം.
ഞാൻ അത്രയും കരഞ്ഞിട്ടുണ്ടാവില്ല, അതാണ് അത്രയും ചിരിപ്പിക്കാത്തതെന്ന് തോന്നുന്നു.
<laughs>
പക്ഷേ വിഷമിച്ചിട്ടും സങ്കടപ്പെട്ടിട്ടൊക്കെ ഉണ്ട് കാര്യമൊക്കെ. പക്ഷേ അത് സത്യമാണ്. ചിരിപ്പിച്ചവർക്ക് കരയിപ്പിക്കാൻ എളുപ്പമാണ്. നമ്മളൊക്കെ ചിരിയുടെ കൂട്ടത്തിൽ ചിരിയുടെ ഗ്രൂപ്പിൽ നിന്നൊക്കെ വന്നിട്ടുള്ളതാണ്. നമ്മൾ പറയുന്ന എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ അനുഭവങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ളതാണ്. ഭയങ്കര സ്ട്രഗിൾ ചെയ്ത്.
ഉം.
ഇപ്പോൾ കുടുംബത്തിൽ നല്ല അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മിമിക്രി എന്ന് പറഞ്ഞ പരിപാടിക്ക് ഇറങ്ങില്ലായിരുന്നു. കുടുംബത്തിൽ അവസ്ഥ ഉണ്ടായിരുന്നു, പക്ഷെ കലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നിട്ട് അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലൊക്കെ പോകുമ്പോൾ ബസ്സിലുള്ള യാത്രകളും കാസർഗോഡൊക്കെ പോകുന്ന പറയുമ്പോൾ ഇന്ന് ഷോ പരിപാടി കഴിഞ്ഞിട്ട് നാളെ കാലത്ത് അവിടെ എത്തുമ്പോൾ ട്രാൻസ്പോർട്ട് ബസ്സിൽ ചിലപ്പോൾ ഭക്ഷണം കഴിക്കാണ്ടായിരിക്കും പോകുന്നത്. അവിടെ ചെന്നിട്ട് ഫ്രഷായിട്ട് അങ്ങനെ കുറേ ഞാൻ ഇഷ്ടപ്പെടുന്ന കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്.
ഉം. ഇപ്പൊ ചേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ബാംഗ്ലൂർ ഒരു ലോ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പം ലാലേട്ടനൊപ്പം ഒരു വേൾഡ് ഷോ വന്നു, അപ്പൊ അത് ചൂസ് ചെയ്തത് കൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ഷോ വന്നിട്ട്
അപ്പം അത് ചൂസ് ചെയ്തത് കൊണ്ടാണ് ഇന്ന് TINI TOM എന്നുള്ളൊരു ഐഡന്റിറ്റി ആയിട്ട് ഇപ്പൊ ഒരു മീഡിയയിലെ അല്ലെങ്കിൽ നമുക്ക് മലയാളികൾക്ക് അറിയപ്പെടുന്ന ഒരാളായിട്ട് നിൽക്കുന്നത്.
അതെ അതെ അതെ.
അല്ലായിരുന്നെങ്കിൽ ചേട്ടൻ ഇപ്പൊ എവിടെ ഉണ്ടായിരുന്നേനെ?
കോടതി തന്നെ ഇരിക്കും വക്കീൽ. ഒരു 3-4-5 പേപ്പറുള്ളൂ.
ഓക്കെ,
അതിപ്പോൾ ഇന്ന് എഴുതിയെടുത്തിട്ടുണ്ടെങ്കിൽ നാളെ കോടതി പോയി നിൽക്കുക, പ്രാക്ടീസ് ചെയ്യാൻ പറ്റും.
നാളെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാം. ആ.
പക്ഷേ എനിക്ക് ഒന്ന് എത്തിക്സ്, ഒരു എത്തിക്സ് ഉണ്ട്. എൻ്റെ എത്തിക്സും ലോൻ്റെ എത്തിക്സും തമ്മിൽ ചേരില്ല ഒന്ന്.
<laughs>
കാരണം എൻ്റെ അളിയൻ വക്കീലാണ്.
ആ.
അപ്പോൾ ഈ കള്ളന്മാരും കൊള്ളക്കാരൊക്കെ പുള്ളിയുടെ, അവരെ രക്ഷിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ഇത്. അത് എൻ്റെ എത്തിക്സായിട്ട് ചേരില്ല. അപ്പം ഞാനിങ്ങനെ പല തവണ ആലോചിച്ചിട്ടുണ്ട്. എൻ്റെ മനസ്സ് ഇപ്പം എൻ്റെ രൂപം എങ്ങനെയാണെങ്കിലും മനസ്സ് ഭയങ്കര നൈർമല്യതയാണ്, ലോലമാണ്.
ലോലോ ആണെന്ന്.
അപ്പോൾ എങ്ങനെ ഒരു കള്ളനെ രക്ഷിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൊലപാതകിയെ രക്ഷിക്കാൻ പറ്റും?
ഉം.
കുറേ തവണ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഒരു വക്കീൽ അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. അപ്പം അത് ദൈവമായിട്ട് തന്നെ വഴിതിരിച്ചു വിട്ടതായിരിക്കും, നീ അതിനുള്ളവനല്ല, മറ്റേത് തെറ്റാന്നല്ല കേട്ടോ പറഞ്ഞു വക്കീൽ.
ആ.
അപ്പം എൻ്റെ അളിയൻ സ്ഥിരമായിട്ട് കേസുകൾ എത്രയോ കൊട്ടേഷൻ ടീമുകളുടെ കൂടെ നിൽക്കുന്നു, എത്രയോ.
<laughs>
അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഇവന്മാരെയൊക്കെ രക്ഷപ്പെടുത്താൻ പുള്ളി. പക്ഷെ അതൊരു തൊഴിലാണ്, അതൊരു എൻ്റെ എത്തിക്സായിട്ട് ചേരുന്ന ഒരു കഥാപാത്രമല്ല മത്തിൽ.
ഉം.
പക്ഷെ സിനിമയിൽ എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അപ്പോൾ ജോലി എന്ന് പറഞ്ഞാൽ ലൈഫിലുള്ളതാണ്, അത് ലൈഫ് ലോങ് പോകുന്ന കാര്യമാണ്. അപ്പോൾ അതിൽ എൻ്റെ എത്തിക്സായിട്ട് ചേരുന്നതാണ് ഈ അഭിനയം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതിന് നല്ല ഒരുപാട് ചിലപ്പോൾ മെസ്സേജസ് നമുക്ക് കൊടുക്കാൻ സാധിക്കും, ചിലപ്പോൾ തെറ്റായ മെസ്സേജ് ആയിരിക്കും.
ഉം.
ഇപ്പം ഞാൻ തെറ്റിനെ പ്രതിനിധീകരിക്കുന്നവനായിരിക്കും, പക്ഷെ തെറ്റിന് അവസാനം പരാജയം ഉണ്ടാവും എന്നുള്ളത് ഏറ്റവും നല്ല മെസ്സേജാണ്.
ഉം.
അപ്പം അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കാൻ സാധിച്ചാൽ ഒരു ആക്ടറിന് ഏറ്റവും നല്ലൊരു പുണ്യമല്ലേ.
ഉം.
ചേട്ടനിപ്പോ വേറെ ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടതാണേ, സുരേഷ് ചേട്ടന്റെ കൂടെ നടന്നിട്ട് കുറേ ചീത്ത കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ശരിയാണ്, ശരിയല്ലേ?
അത് സുരേഷിൻ്റെ ചീത്തയല്ല, പക്ഷേ എത്രയോ സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്.
സംഖ്യയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആ.
ചീത്ത അനുവിൻ്റെ പ്രശ്നം തരട്ടെ, ചീത്ത മാത്രം നോക്കി കിടക്കണം, നെഗറ്റീവ്സാണ്.
അല്ലേ?
ഇനി നമ്മൾ പോസിറ്റീവ് അന്വേഷിച്ച് കിടക്ക്.
ആ.
പോസിറ്റീവ് അന്വേഷിച്ചാൽ, പോസിറ്റീവ് ആവാൻ ശ്രമിച്ചാൽ നമുക്ക് ജീവിതത്തിലും പോസിറ്റിവിറ്റി വരും. എപ്പോഴും നമ്മൾ നെഗറ്റീവ് നമുക്ക് നമ്മുടെ മനസ്സ് ഇങ്ങനെ നെഗറ്റീവായിട്ട് അടിച്ചുകൊണ്ടിരിക്കും.
അല്ല, ഞാൻ ചോദിക്കാൻ വന്ന അതല്ല.
ഞാനതിൽ ഒരു രാഷ്ട്രീയം കണ്ടുകൊണ്ട് ഞാൻ സുരേഷ് ചേട്ടൻ്റെ കൂടിയതല്ല, ഒരു മനുഷ്യനെ കണ്ടുകൊണ്ടുണ്ട്.
ഇപ്പം സുരേഷ് ചേട്ടൻ ഇപ്പൊ ജയിച്ചല്ലോ തൃശ്ശൂര്.
ആ അതെ അതെ അതെ.
അപ്പൊ അദ്ദേഹം എന്നുള്ള വ്യക്തിയുടെ ഒരു എന്താ പറയാ, ചെയ്ത കാര്യങ്ങൾക്കുള്ള ഒരു ബെനിഫിറ്റ് ആയിട്ടാണ് ഒത്തിരി പേരെ അതിനെ നോക്കി കാണുന്നത്. ചേട്ടൻ എങ്ങനെയാ അതിനെ കാണുന്നത്?
പുള്ളിക്ക് ഒന്നുമില്ലാത്ത സമയത്ത്, ഇപ്പോൾ ഈ കേന്ദ്രത്തിൽ ഇല്ലാത്തപ്പോഴും കേരളത്തിലില്ലാത്തപ്പോഴും ഒക്കെ ഞാൻ പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. പുള്ളി കേന്ദ്രമന്ത്രിയാവുന്നു അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി രണ്ടാമത് വരുമോ എന്നൊന്നും അറിഞ്ഞിട്ട് കൂടെ നിൽക്കുന്നതല്ല.
ഉം.
ഒരു അധികാരമോ അല്ലെങ്കിൽ ഒരു സ്ഥാനവും പ്രതീക്ഷിച്ചിട്ടല്ല. സേവനം എന്ന് പറഞ്ഞൊരു സാധനം, ഹ്യൂമാനിറ്റി, മനുഷ്യത്വം. നല്ല നടനുണ്ടാവും, നല്ല രാഷ്ട്രീയക്കാരനുണ്ടാവും, നല്ല മനുഷ്യൻ എന്ന് പറയാൻ വളരെ കുറച്ച് പേരുള്ളൂ. ആൾ നല്ലൊരു നടനാണ് കേട്ടോ, പക്ഷെ നല്ല മനുഷ്യനാണോ എന്ന് ആലോചിക്കുമ്പോൾ ചിലപ്പോൾ പറ്റില്ല. നല്ല രാഷ്ട്രീയക്കാരുണ്ടാവും, അഴിമതി കേസിലൊക്കെ പെട്ടതായിരിക്കും, പക്ഷേ അവരൊക്കെ നല്ല രാഷ്ട്രീയക്കാരായിരിക്കും.
<laughs>
പക്ഷേ ഈ ഇദ്ദേഹത്തിന് പവർ ഉണ്ടെങ്കിൽ മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ, സേവനം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അതുതന്നെയാണ് അദ്ദേഹം ആദ്യം എഴുതി കൊടുത്തിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. ഒരു MP മാത്രമായാൽ മതി, കേന്ദ്രമന്ത്രി ആവണ്ട. അദ്ദേഹത്തിന് സിനിമയിൽ നിന്ന് കാശ് കിട്ടിയിട്ട് വേണം പാവങ്ങൾക്ക് കൊടുക്കാൻ. അപ്പോൾ എൻ്റെ അടുത്തൊരു പ്രൊഡ്യൂസർ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ടിനി, അതായത് മിമിക്രി അസോസിയേഷൻ ഉണ്ട്, അതിന് 2 ലക്ഷം രൂപ വെച്ച് തരാറുണ്ട് പുള്ളി.
ഉം.
നിങ്ങൾക്കൊക്കെ വയറിളക്കം പിടിക്കൂട്ടോ, കാരണം ഞങ്ങളുടെ കാശാ പുള്ളി നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നെ എന്ന് പറഞ്ഞു.
<chuckles>
അപ്പോൾ ഇതുപോലെ ഒരുപാട് പേർക്ക് തമാശയുടെ രീതിയിൽ പറഞ്ഞാണെങ്കിലും പുള്ളി സിനിമയിൽ നിന്ന് മേടിക്കുന്ന കാശാണ് പാവങ്ങൾക്ക് കൊടുക്കാൻ ഉപയോഗിക്കുന്നത്.
ഉം.
പക്ഷെ ഒരു കേന്ദ്രമന്ത്രിക്ക് കിട്ടുന്നത് ഒരു 3-3.5 ലക്ഷം രൂപയാണ്.
ഉം.
10 വർഷം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് 10 പൈസ ഉണ്ടാക്കാത്ത ഒരു രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എൻ്റെ അറിവിൽ EMS നമ്പൂതിരിപ്പാടാണ്.
ഉം.
വീട് വരെയൊക്കെ വിറ്റിട്ടുണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല, സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ ഉണ്ടാവുമായിരിക്കും. പിന്നെ ഈ ഒരു കാലഘട്ടത്തിൽ സുരേഷ് ചേട്ടനാണ് കയ്യിലുള്ള കാശ് വരെ കൊണ്ടു കളഞ്ഞു, പഞ്ചായത്തിൻ്റെ കാശോ കേന്ദ്ര കാശില്ല.
ഉം.
അപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്തുമായിക്കൊള്ളട്ടെ, അദ്ദേഹം ചെയ്യുന്നത് ആ ഒരു പോസിറ്റിവിറ്റിയാണ് ഞാൻ അന്വേഷിക്കാറുള്ളൂ എന്ന് പറഞ്ഞില്ല, നെഗറ്റിവിറ്റി അന്വേഷിക്കാറില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു കയ്യാളായിട്ട് നിൽക്കുന്നതിൽ എനിക്ക് സന്തോഷമാണ് തോന്നുന്നത്. അപ്പോൾ അതിന് കുറേ എന്തൊക്കെ കേട്ടാലും കുഴപ്പമില്ല, നല്ലത് ചെയ്തതിനാണല്ലോ കേൾക്കുന്നത്.
ഉം.
അത് ഞാൻ പറയാം, അത് നമ്മുടെ ഒരു രോമത്തെ പോലും തൊടാറില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു പീരീഡ് കഴിഞ്ഞു, അത് എന്നെ ഏൽക്കില്ല. കാരണം അത്രയും സൈബർ ആക്രമണമൊക്കെ നേരിട്ടിട്ടുള്ളതാണ്.
ഇപ്പൊ വേറെ ഒരു എനിക്ക് തോന്നിയ വേറൊരു കാര്യം കൂടി പറയുകയാണേ. ചേട്ടന് ഇന്റർവ്യൂ ഒക്കെ എടുക്കാൻ വരുമ്പോ കുറച്ച് പേര് ആണെങ്കിലും കുറച്ച് പ്രജുഡിസ്ഡ് ആണ്. അതായത് ചേട്ടൻ കുറച്ച് ദേഷ്യപ്പെടുമായിരിക്കും, കുറച്ച് മുൻകോപം ഉണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും, അങ്ങനെയൊക്കെ ഒരു പ്രജുഡിസ്ഡ് മൈൻഡ് ഉണ്ട്. അപ്പം മറ്റേ ജിസ് ജോയ് ചേട്ടൻ പറയണ പോലെ ഉള്ളറിഞ്ഞു കഴിഞ്ഞാല് വളരെ ഒരു ലാളിത്യമുള്ള ഒരു മനുഷ്യനായിട്ടാണ് തോന്നണേ. അപ്പൊ അങ്ങനെ ചേട്ടന് തോന്നിയിട്ടുണ്ടോ ഈ ആളുകൾ പ്രജുഡിസ്ഡ് ആയിട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കണം എന്ന് വെച്ചിട്ട് ഇന്റർവ്യൂ എടുക്കുന്ന പോലെ അങ്ങനെയൊക്കെ?
അതെന്താ ഈ എൻ്റെ ബോഡി ലാംഗ്വേജ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാട, എൻ്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റാണത്. കാണുമ്പോൾ ചിലപ്പോൾ ഒന്ന് ചീത്ത പറയണമെന്നൊക്കെ തോന്നും ചിലപ്പോൾ, അല്ലെങ്കിൽ ഉള്ളിൽ പറയൂല, പക്ഷെ കാണുമ്പോൾ ഇനി ആളുകൾ പ്രതികരിച്ചാല.
ആ.
ചില ബാറിൻ്റെ ഫ്രണ്ടിലൊന്ന് എനിക്ക് ഏറ്റവും പേടിയെന്ന് പറഞ്ഞാൽ ബാറിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാൻ. ചില സമയത്ത് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ അടുത്ത് ബാറുണ്ടാവും, ഇവർക്ക് സ്നേഹം കൂടുതലാണ്, വന്ന് നക്കിയൊക്കെ കളയും.
ഉം. ഏയ്ഷ്.
ആ ഒരു സ്നേഹം കൂടിയിട്ടേ. അപ്പോൾ ഒരു ഇത്തിരി ഇറിറ്റേഷനൊക്കെ കാണിച്ചാൽ തോളത്തിട്ട് അടിച്ചിട്ട് ഇവൻ ആരാടാ സുരേഷ് ഗോപിയാ.
ആ.
അപ്പോൾ നമ്മൾ പ്രതികരിക്കാൻ നിന്നാൽ ചിലപ്പോൾ ഒരു ഇടിയുണ്ടാവും.
ആ.
അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും ഭയമുള്ളൊരു സ്ഥലം. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത് ഒരു നമ്മൾ ഒഴിഞ്ഞു മാറുന്നു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എങ്ങനെയാണ് എന്നുള്ളത് അവർ ജഡ്ജ് ചെയ്യുന്നില്ല, നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്.
ഉം.
അത് ഈ മത്തിൻ്റെ ഇതിൽ പറ്റുന്ന സംഭവമാണ് അവർക്ക്.
ഉം.
സാധാരണ നോർമൽ ഒരാൾ വന്ന് സംസാരിച്ചാൽ ഞാൻ അവരായിട്ട് മിങ്കിൾ ചെയ്യും, അവരായിട്ട് സംസാരിക്കും, അവരങ്ങനെ ഓവർ ആവാറില്ല.
ഉം.
രണ്ടെണ്ണം അടിച്ച് കഴിയുമ്പോഴാണ് ആൾ യാ സ്നേഹമൊക്കെ കൂടുന്നപ്പോഴാണല്ലോ. അപ്പോൾ ചിലപ്പോൾ കെട്ടിപ്പിടിച്ച് നക്കുകയൊക്കെ ചെയ്യും, സ്നേഹം കൊണ്ടുണ്ട്. പക്ഷെ നമുക്കത് ഭയങ്കരമായിട്ട് ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ, ആദ്യം ചാടിയാണ് മറ്റാണെന്നൊക്കെ തോന്നുന്നത്.
ആ.
അല്ലാതെ സാധാരണ നോർമലായിട്ട് ഒരാൾ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറായിട്ട് ജനിച്ചത് സൂപ്പർ സ്റ്റാറായിട്ട് ജീവിക്കുന്ന ആളല്ല. നമ്മൾ സാധാരണ ഒരു പൂച്ചയെ പോലെ എല്ലാവരുടെ ഇടയിൽ കൂടി നടന്നു പോകുന്ന, എല്ലാ വീട്ടിലും എല്ലാ സ്ഥലങ്ങളിലും കയറി ചെല്ലുന്ന ഒരാളാണ്.
അല്ല ശരി, ഇപ്പൊ ഞങ്ങളിങ്ങോട്ട് വരുമ്പോഴാണല്ലേ വഴി ചോദിക്കാൻ വേണ്ടി അവിടെ ആ ഒരു ജംഗ്ഷനിൽ നിർത്തിയിട്ട് ടിനിച്ചേട്ടന്റെ വീട് എവിടെ ചോദിച്ചപ്പോ എല്ലാവർക്കും അറിയാം, ചോദിച്ചവരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
അല്ല, രണ്ടുമൂന്ന് വീട് കാണിക്കണം. എൻ്റെ അമ്മയുടെ വീട് ഇവിടെ ഉണ്ട്, ചിലപ്പോൾ അങ്ങോട്ട് തറവാട്ടിലോട്ട് വിടും പറഞ്ഞാ.
ആ. അല്ല, ഇതാണ് പറഞ്ഞു തന്നത്. ആ. ഇനി
അല്ല, നമ്മളിവിടെയും അങ്ങനെ തന്നെയാണ്. നമ്മളിവിടുത്തെ നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ മനുഷ്യനായിട്ട് ജീവിക്കും. കുറച്ച് കാലമുള്ളത്. അതിന് ഈ പഴശ്ശിരാജയ്ക്ക് സ്വത്ത് എത്രയെന്ന് നമ്മൾ ആലോചിക്കാറുണ്ട്, അല്ലെങ്കിൽ മഹാത്മാഗാന്ധിക്ക് എത്രയുണ്ടായിരുന്നു, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ സ്വത്ത് നോക്കില്ല, അവർ ചെയ്ത പ്രവൃത്തികൾ നോക്കുള്ളൂ.
ഇല്ല.
നമ്മുടെ പ്രവൃത്തി ഒന്നും ഓർത്തു പോലും വെക്കില്ല ആരും. അപ്പോൾ അവരെ പോലും നമ്മൾ ഓർക്കാതിരിക്കുമ്പോൾ നമ്മളൊന്നും ഒട്ടും ഓർത്ത് നോക്കില്ല. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്ത് പോവുക എന്നുള്ളതാണ്. അത് ഒരാളെ കൈപിടിച്ച് കൊണ്ടുവരാനാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെ ഇപ്പം എൻ്റെ കൂട്ടത്തിലുള്ളവരെ സിനിമയെ കൊണ്ടുവരാൻ സാധിച്ചാൽ, എൻ്റെ പ്രോഗ്രാംസൊക്കെ കണ്ടറിയാലോ, ഒരുപാട് കലാകാരന്മാരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കോമഡി ഉത്സവത്തിലൂടെയൊക്കെ. അത് നമ്മൾ വഴിയൊരുക്കണം. ഇപ്പം നമ്മൾ എനിക്ക് മുന്നുള്ള ആൾക്കാർ വെച്ചാണ് ഈ മരം, അല്ലേ?
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് തണൽ കിട്ടിയത്. ഇത് അവർ വെട്ടിക്കളഞ്ഞെങ്കിൽ എനിക്കിത് കിട്ടില്ല, ഈ പുഴ നികത്തിയിരുന്നെങ്കിൽ അതെനിക്ക് കിട്ടില്ല. അപ്പം നമ്മൾ ഈ അടുത്ത തലമുറക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണ്ടേ? അതെല്ലാ രീതിയിലും നമ്മൾ വെക്കണമെന്നുള്ളതാണ്. എല്ലാ രീതിയിലും സഹായിക്കണം, ഉണ്ടാക്കി വെക്കണം, പ്രകൃതിയെ സംരക്ഷിക്കണം, അല്ലേ?
ഉം.
ഫിലോസഫി കൂടി പോയല്ലേ?
കുറച്ച് കുഴപ്പമില്ല. ഇനി നമുക്ക് എന്തായാലും വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ അതിനു മുമ്പ് ചേട്ടൻ ഈ മൂവിയിൽ ഒരു പാട്ട് പാടിയിട്ടുണ്ടല്ലോ, അതൊന്ന് പാടാവോ?
അത് പാടിയ ഭയങ്കര വോയിസ് ആയി പോയി, സൗണ്ട് കൂടി പോയി. ഇവിടെ ഇപ്പം യോഗ പരിപാടിയൊക്കെ തുടങ്ങി. എന്തായാലും ഞാനൊരു ട്രാക്ക് ഇട്ടിട്ട് രണ്ടുപേരി പാടാം.
ആ. ഓക്കെ, വേണ്ട, പയ്യെ പാടിയാ മതി.
ഭയങ്കര സൗണ്ടിൽ പാടൂല. ആ. എൻ്റെ കുഞ്ഞല്ലേ നീ, അച്ഛൻ്റെ പൊന്നല്ലേ, പൊന്നുമോളല്ലേ നീ, എൻ്റെ തങ്കക്കുടമല്ലേ, വാരിളം തേനല്ലേ നീ, താരിളം പൂവല്ലേ, വാടിയിരുന്നാലോ അച്ഛൻ്റെ നെഞ്ചിലെത്തിയല്ലേ, അതില്ലേ പോരെ?
Thank you, thank you so much ചേട്ടാ.
ആ,
ഇനി 2-3 ക്വസ്റ്റ്യൻ കൂടെ ചോദിച്ച് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം. ചേട്ടൻ്റെ അപ്കമിങ് പ്രൊജക്ട്സ് ഏതൊക്കെയാണ്?
ഒന്നിപ്പോൾ ചെയ്തിരിക്കുന്ന എല്ലാം എനിക്കൊരു വ്യത്യസ്തമായ, എനിക്ക് എൻ്റെ ഒരു പൊട്ടൻഷ്യൽ പുറത്തു കൊണ്ടുവരാൻ പറ്റുന്ന പടങ്ങളാണ്. ഒന്ന് ഇതാണ് ഇപ്പം മത്ത്.
ഉം.
അത് ശരിക്കും ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പടമാണ്.
ഉം.
പിന്നെ പെരുങ്കളിയാട്ടം, അത് ജയരാജ് സാറിൻ്റെ, സുരേഷ് ഗോപിയുടെ ഓപ്പോസിറ്റാണോ കൂടെയാണോ എന്നറിയില്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ആ. ഉം.
ഭയങ്കര ഷെയ്ഡ്സുള്ള ക്യാരക്ടറാണ്. അതൊരു വലിയ ബഡ്ജറ്റ് പടമാണ്. അതിൽ മലയൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ്. ആ കളിയാട്ടത്തിൽ സുരേഷ് ചേട്ടനായിരുന്നു പെരുമലയൻ ചെയ്തത്.
ഉം.
ഇതിൽ സുരേഷ് ചേട്ടൻ പെരുവണ്ണാനാണ്. ഞാൻ മലയൻ എന്ന് പറഞ്ഞാൽ തെയ്യം ചെയ്യുന്ന ആൾക്കാരാണ്, താഴ്ന്ന ജാതിയിൽ പെടുന്നവരാണ്.
ആ, ആ.
പക്ഷേ നമ്മൾ ദൈവമായി വരുമ്പോൾ എല്ലാ ഉയർന്ന ജാതിക്കാരും നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തെയ്യം കെട്ടുന്നൊരു ഫാമിലിയിൽ പെടുന്ന ഒരാളായിട്ടാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഒരൊറ്റ മുണ്ടെടുത്ത് മാത്രം അഭിനയിച്ചിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പിന്നെ വരുന്നത് പോലീസ് ഡേ എന്ന് പറഞ്ഞൊരു, അത് പോലീസ് ക്യാരക്ടറാണ്. അതൊരു IPS ഓഫീസറാണ്. അതിൽ നമ്മുടെ തിരുവനന്തപുരത്തുള്ള നന്ദു, സ്പിരിറ്റുള്ള നന്ദു ചേട്ടൻ ഞാനും പ്രധാന കഥാപാത്രം, ഹരീഷ് കണാരൻ, ധർമ്മജൻ, അങ്ങനെയുള്ളവരുണ്ട്.
ആ.
ഒരു പോലീസ് സബ്ജക്റ്റാണ്.
ഉം.
പിന്നെ സൺ ഓഫ് ഗ്യാങ്സ്റ്റർ എന്ന് പറഞ്ഞൊരു പടം ചെയ്തിട്ടുണ്ട്.
ഉം.
അത് രാഹുൽ മാധവ് നായകൻ. അത് സുരേഷ് ചേട്ടൻ്റെ മാനേജർ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പടമാണ്.
ഉം, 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 ഉം.
ഞാനൊരു നെഗറ്റീവ് ക്യാരക്ടറാണ്. പിന്നെ ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന് പറഞ്ഞൊരു പടമുണ്ട്.
<laughs>
അത് ഷാജി കൈലാസിൻ്റെ മകൻ നായകനാവുന്നതാണ്.
ആഹാ.
അങ്ങനെ പടങ്ങളുണ്ട്, ഒരു 5-6 പടങ്ങളെല്ലാം വ്യത്യാസമാണ്. അതിൽ ഫുഡ് ഇൻസ്പെക്ടറായിട്ടാണ്.
ഓ. <laughs>
അപ്പോൾ ഓരോന്ന് നോക്കുമ്പോഴും മാറി മാറിയാണ് ഉള്ളൊരു ക്യാരക്ടേഴ്സാണ്.
ഡിഫറൻസ് ഉണ്ട്. ആ.
അപ്പോൾ ഒരു പടം ഹിറ്റായാലും ഒരു 5 വർഷം മുന്നോട്ട് പോകും, അടുത്ത പടം ഹിറ്റായാൽ ഒരു 10 വർഷം. അപ്പോൾ അത് പ്രതീക്ഷിച്ച് ഓരോന്ന് ഓരോന്ന് ചെയ്തു പോകുന്നു.
ഓക്കെ. അപ്പൊ ഈ മൂവിയുടെ റിലീസ് എന്നാണ്?
21-ാം തീയതിയാണ്.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സിനിമ എന്നും പറഞ്ഞ് ആരും വീട്ടിൽ നിന്ന് വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് സ്പൂണിൽ കോരി കൊടുക്കണം, എന്നാലേ കഴിക്കുകയുള്ളൂ.
<laughs>
അപ്പോൾ അത് ഈ ഒരു സബ്ജക്റ്റ് ഡിമാൻഡ് ചെയ്യുന്നത് ഫാമിലീനെ തന്നെയാണ്. അപ്പോൾ ഒരു കുടുംബമായിട്ട് കാണേണ്ടതാണ്. അച്ഛൻ, അമ്മ, അപ്പൻ, അവർ അത് അല്ലെങ്കിൽ മക്കളെന്ന് പറയുന്നത് ആ ഒരു ബോണ്ട് അതിൻ്റെ അകത്ത് ചെറിയൊരു ഉരസലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മക്കളാണ് അനുഭവിക്കുന്നത്, അപ്പനും അമ്മയല്ല.
ഉം.
നമ്മളിപ്പോൾ അപ്പനും അമ്മയും തമ്മിൽ ഡിവോഴ്സ് ആയിട്ടുണ്ടെങ്കിൽ അവർ രണ്ട് രണ്ട് കുടുംബമായിട്ട്, പക്ഷേ മക്കൾ അനുഭവിക്കുക നമ്മൾ കാണുന്നതാണല്ലോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ അടുത്ത തലമുറ അത് അനുഭവിക്കരുത്. അവർ മാലാഖ കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള സിനിമയാണ് ഇത്. ഫാമിലിയായിട്ട് തന്നെ വന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഉറപ്പായിട്ടും കൊടുത്ത കാശ് നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല, ഒരു പുതിയ അനുഭവമായിരിക്കും.
Thank you ഏട്ടാ. അപ്പൊ എല്ലാവിധ ആശംസകളും.
Okay, thanks, thank you, thank you.
നല്ല ഹിറ്റ് ആവട്ടെ.